P M Shri വിഷയത്തിൽ സി പി ഐയും സി പി I എമ്മും തമ്മിലുള്ള തർക്കം തീർന്നു. മാധ്യമങ്ങളിൽ വാർത്ത വരുന്നുണ്ട്, ദൃശ്യമാധ്യമങ്ങളിലാണ്. നാളത്തെ പത്രമാധ്യമത്തിൽ എന്തായിരിക്കും തലക്കെട്ട് എന്നതിൻ്റെ സൂചനയും പുറത്തു വന്നിട്ടുണ്ട്. സി പി ഐ എം മുട്ടുമടക്കി, സി പി ഐ എം കീഴടങ്ങി, സി പി ഐയുടെ രാഷ്ട്രീയ വിജയം, ഇതൊക്കെയാണ് തലക്കെട്ടുകൾ. അതനുസരിച്ചുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സി പി ഐ എം മുട്ടുമടക്കിയോ? സി പി ഐക്ക് രാഷ്ട്രീയ വിജയമുണ്ടായോ? അത് പരിശോധിക്കുന്നതിന് മുമ്പ് മന്ത്രി ജി ആർ അനിൽ മാധ്യമങ്ങളോട് സംസാരിച്ചിരുന്നു. സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ എ കെ ജി സെന്ററിൽ ചർച്ചകൾ കഴിഞ്ഞ് സി പി ഐയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ എം എൻ സ്മാരകത്തിൽ എത്തിയതായിരുന്നു മന്ത്രി ജി ആർ അനിൽ. അപ്പോഴാണ് മാധ്യമപ്രവർത്തകർ മന്ത്രി ജി ആർ അനിലിനെ വളഞ്ഞ് ചോദ്യം ചോദിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ മറുപടി കേൾക്കാം.
കൂടിയ പ്രശ്നങ്ങളൊക്കെ
അതെല്ലാം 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 സെക്രട്ടറി പറയും. എല്ലാം നല്ലതാണ് ആകണമെന്നാണല്ലോ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്.
എന്തായാലും മന്ത്രിസഭാ യോഗത്തിൽ പോകാൻ തയ്യാറായി.
അല്ല, അങ്ങനെ ഒരു വിഷയം നമ്മളാരെങ്കിലും പറഞ്ഞോ?
പോകില്ല എന്ന് പറഞ്ഞിട്ടില്ല അല്ലേ?
ആ, അതാണ്, പോയില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ആരെങ്കിലും പറഞ്ഞോ?
ആ, കറക്റ്റാ.
നിങ്ങൾ അങ്ങനെ ഒരു വാക്ക് നമ്മൾ ആരെങ്കിലും പറഞ്ഞോ? എന്തായാലും നന്നായി കാര്യങ്ങൾ
ഞങ്ങൾ ഉദ്ദേശിച്ച മറുപടിയുണ്ട്.
ഇത്രയും ദിവസത്തെ പ്രശ്നങ്ങളായ മാധ്യമം ഉണ്ടാക്കിയ പ്രശ്നങ്ങളാണെന്നും കൂടെ.
അവസാനിക്കണമെന്നേ ആഗ്രഹമുള്ളൂ. ഏ ഇല്ല ഇല്ല, അങ്ങനെ പറയില്ല, അങ്ങനെ പറയില്ല, ഏ അങ്ങനെ ഒരിക്കലും പറയില്ല. മാധ്യമങ്ങളോട് ഏറ്റവും ബഹുമാനവും സ്നേഹവുമാണ്.
അപ്പൊ ഇനി പോകാൻ തടസ്സമില്ല.
അങ്ങ് തടസ്സം നമ്മളങ്ങനെ പോകില്ലെന്ന് പറഞ്ഞോ? എനിക്ക് ഞാൻ എൻ്റെ നാവിൽ നിന്ന് കേട്ടതായിട്ട് നിങ്ങൾക്ക് തോന്നിയതാ? ആരുടെ നാവിൽ നിന്നും അങ്ങനെ കേട്ടിട്ടില്ല. ഇല്ലാത്ത.
കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന മാധ്യമ വാർത്തകൾ, നമ്മുടെ മാധ്യമ പ്രവർത്തകർ അലറി വിളിച്ച് ടെലിവിഷൻ ചാനലിൽ പറഞ്ഞ കാര്യം ഇതാ ഇവിടെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഞങ്ങൾ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. ശരിയാണ്, സി പി ഐയുടെ ഏതെങ്കിലും ഭാരവാഹികൾ അല്ലെങ്കിൽ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞിരുന്നോ? പറഞ്ഞിരുന്നില്ല. സാങ്കേതികമായി ജി ആർ അനിൽ പറഞ്ഞത് ശരിയാണ്. എന്നാൽ മാധ്യമപ്രവർത്തകർക്ക് ചില വിവരങ്ങൾ ചോർന്നു കിട്ടും. സി പി ഐയുടെ യോഗങ്ങളിൽ നിന്ന് ബോധപൂർവം ചോർത്തിക്കൊടുക്കും, അതല്ലെങ്കിൽ അറിയാതെ ചോർന്നു പോവുകയും ചെയ്യും. മാധ്യമപ്രവർത്തകർ നേതാക്കന്മാരുമായി സംസാരിക്കുമ്പോൾ അറിയാതെ പറഞ്ഞു പോകുന്ന ചെറിയ കാര്യങ്ങൾ അതായിരിക്കും വലിയ വാർത്തകളായി വരിക. മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കാൻ സി പി ഐ തീരുമാനിച്ചിരുന്നു എന്നത് ഏതാണ്ട് ശരിയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രശ്നം പരിഹരിക്കാൻ വൈകുന്നേരത്തേക്ക് മന്ത്രിസഭാ യോഗം മാറ്റിവെച്ചത്, രാവിലെ മാരത്തോൺ ചർച്ച നടത്തി പ്രശ്നം പരിഹരിച്ചത് എന്നതും ശരിയാണ്. എന്നിരുന്നാലും സി പി ഐ അവരുടെ നിലപാട് എന്താണ്? ഈ ചർച്ച നീട്ടിക്കൊണ്ടുപോയി മുന്നണിയെ പ്രതിസന്ധിയിലാക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് മന്ത്രി ജി ആർ അനിലിന്റെ വാക്കുകളിലുണ്ട്. അതുകൊണ്ടാണ് പ്രേക്ഷകർക്ക് അത് കാണിച്ചു തന്നത്. ഇനിയിപ്പോൾ ആരാണ് കീഴടങ്ങിയത്? സി പി ഐ എം കീഴടങ്ങിയോ? മലയാള മനോരമയിൽ വന്ന വാർത്തയുണ്ട്. വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്: വിഷയം ചർച്ച ചെയ്യാൻ എൽ ഡി എഫ് യോഗം നവംബർ രണ്ടിന് ചേർന്ന് ഉപസമിതി രൂപീകരിക്കും. ഈ ഉപസമിതി വിവാദ വ്യവസ്ഥകൾ പഠിച്ച് റിപ്പോർട്ട് നൽകും. അതിനുശേഷം മാറ്റം നിർദ്ദേശിച്ച് വീണ്ടും കേന്ദ്രത്തെ സമീപിക്കാനാണ് നീക്കം എന്നാണ്. അതിനു മുമ്പ് മറ്റൊരു വാർത്ത വന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ കത്തയക്കും കേന്ദ്രത്തിന്.
എം ഒ യു മരവിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എന്നാണ്. എന്നാൽ ആ വാർത്ത ആരും ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. പല സി പി ഐ നേതാക്കളുമായും സി പി ഐ നേതാക്കളുമായും ബന്ധപ്പെട്ടപ്പോഴും ഇപ്പോൾ കത്തയക്കുന്ന കാര്യത്തെക്കുറിച്ച് അവർ ഒന്നും പറയുന്നില്ല. എന്താണ് പറയുന്നത്? എൽ ഡി എഫിന്റെ യോഗം ചേരും, എൽ ഡി എഫ് ഇക്കാര്യം വിശദമായി ചർച്ച ചെയ്യും, എൽ ഡി എഫ് ഒരു ഉപസമിതി രൂപീകരിക്കും, ആ ഉപസമിതി എൻ ഇ പി വിശദമായി പഠിക്കും, ചർച്ച ചെയ്യും. അതിനുശേഷം ഒരു റിപ്പോർട്ട് എൽ ഡി എഫിന് കൊടുക്കും. റിപ്പോർട്ട് എൽ ഡി എഫ് പരിശോധിച്ച് എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത് എന്ന് തീരുമാനിക്കും. റിപ്പോർട്ടിനകത്ത്, ഉപസമിതിയുടെ റിപ്പോർട്ടിനകത്ത് മാറ്റങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതനുസരിച്ച് കേന്ദ്രത്തിൽ നിന്ന് എൻ ഇ പി നടപ്പാക്കുന്നതിൽ നിന്ന് ഇളവ് ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് കത്ത് നൽകും. ഇത് തന്നെയാണ് രണ്ട് ദിവസം മുമ്പ് സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം മറ്റൊരു തീരുമാനം കൂടി എടുത്തിരുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം എടുത്ത തീരുമാനം ഒന്ന്, പദ്ധതിയുടെ നടത്തിപ്പിന് മേൽനോട്ടം വഹിക്കാൻ മന്ത്രിതല ഉപസമിതി രൂപീകരിക്കാം. അതിൽ സി പി ഐയുടെ മന്ത്രിമാരുണ്ടാകും, മറ്റ് ഘടകകക്ഷി മന്ത്രിമാരെ വേണമെങ്കിൽ ഉൾപ്പെടുത്താം. സി പി ഐയുടെ മന്ത്രിമാരും സി പി ഐ എമ്മിൻ്റെ മന്ത്രിമാരും മാത്രമാകാം. ഇതാണ് ആദ്യത്തെ നിർദ്ദേശം. രണ്ടാമത്തെ നിർദ്ദേശം, എൽ ഡി എഫ് യോഗം ചേർന്ന് ഒരു ഉപസമിതി രൂപീകരിക്കാം, പദ്ധതിയെക്കുറിച്ച് വിശദമായി പഠിക്കാം, പഠിച്ചതിന് ശേഷം തീരുമാനിക്കാം എന്താണ് വേണ്ടത് എന്ന്. അതാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ ഇളവ് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിന് കത്ത് നൽകാം എന്ന തീരുമാനമാണ് സി പി ഐയുടെ സമ്മർദ്ദത്തിന് സി പി ഐയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി പുതുതായി എടുത്ത തീരുമാനം. പദ്ധതി മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ തന്നെ കത്തയക്കും എന്ന വാർത്തകൾ വരുന്നുണ്ട് എങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ ആരും സ്ഥിരീകരിച്ചിട്ടില്ല. ഇവിടെ ആരാണ് കീഴടങ്ങിയത്? ആർക്കാണ് മുട്ട് മടക്കേണ്ടി വന്നത്? എന്താണ് സി പി ഐയുടെ ആവശ്യം? പദ്ധതിയിൽ നിന്ന്, കരാറിൽ നിന്ന് പിന്മാറണം, പിൻവാങ്ങണം. അതിൽ കവിഞ്ഞ് ഒരൊറ്റ നിലപാടുമില്ല. മലയാള മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇന്ന് സി പി ഐയുടെ ആവശ്യം ഒറ്റ ആവശ്യം, പിന്മാറ്റം. ഇതാണ് സി പി ഐയുടെ ആവശ്യമെന്നാണ് മലയാള മനോരമ പറയുന്നത്. മാതൃഭൂമി എഴുതിയിരിക്കുന്നത് പി എം ശ്രീയിൽ ഇന്ന് രണ്ടിലൊന്ന് എന്നാണ്. ഉച്ചതിരിഞ്ഞ് നിർണായക മന്ത്രിസഭാ യോഗം, സെക്രട്ടേറിയറ്റ് അംഗങ്ങളോട് ഇന്ന് തലസ്ഥാനത്തെത്താൻ സി പി ഐ നിർദ്ദേശം. ഇരിക്കണോ പോണോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള മറ്റൊരു ഫോട്ടോ ക്യാപ്ഷൻ. ഇതൊക്കെയാണ് മാതൃഭൂമിയുടെ തലക്കെട്ട്. ഒരൊറ്റ ആവശ്യം മാത്രമേ സി പി ഐക്ക് ഉണ്ടായിരുന്നുള്ളൂ. എൻ ഇ പി നടപ്പാക്കാം എന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാർ, വിദ്യാഭ്യാസ വകുപ്പ് കേന്ദ്ര സർക്കാരുമായി ഒപ്പിട്ട എം ഒ യു, ആ എം ഒ യുയിൽ നിന്ന് പിന്മാറണം. പിന്മാറിയോ വിദ്യാഭ്യാസ വകുപ്പ്? പിന്മാറിയോ സി പി ഐ എം? പിന്മാറിയില്ല.
പിന്മാറിയാൽ സംസ്ഥാനത്തിന് കിട്ടേണ്ട ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ലഭിക്കില്ല. ആ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടത് തന്നെ. പി എം ശ്രീ പദ്ധതി പ്രകാരം നാമമാത്രമായ തുക മാത്രമേ ലഭിക്കൂ. ആകെ ലഭിക്കുന്നത് നൂറ്റി മുപ്പത് കോടി രൂപയാണ് ആകെ ലഭിക്കാൻ സാധ്യതയുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഒരു വർഷം കൂടി മാത്രമേ ഉള്ളൂ പി എം ശ്രീ പദ്ധതി നടപ്പാക്കാൻ. ഒരു വർഷം കൊണ്ട് ലഭിക്കാൻ പോകുന്ന പരമാവധി തുക പത്തോ അമ്പതോ കോടി രൂപ മാത്രമാണ്. ഇതെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. എന്തിനാണ് ഒപ്പിട്ടത്? എസ് എസ് എ ഫണ്ട് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ പിടിച്ചു വെച്ചിരിക്കുന്നു. അത് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആ ഫണ്ട് തടയാനാണ് ഇവിടെ മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കുകയും സി പി ഐക്ക് വേണ്ടി ഗോഗോ വിളികളും ഒക്കെ നടത്തിയത് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ സി പി ഐ അതിൽ നിന്നും പുറകോട്ട് പോയി. ഫണ്ട് ലഭിക്കണം kerala ത്തിന് എന്ന നിലപാടിലേക്ക് സി പി ഐ എത്തിയിട്ടുണ്ട്. കരാറിൽ നിന്ന് പിന്മാറണമെന്ന, എം ഒ യിൽ നിന്ന് പിന്മാറണമെന്ന സി പി ഐയുടെ ആവശ്യത്തിൽ നിന്ന് സി പി ഐ പിറകോട്ട് പോയിട്ടുണ്ട്. ഇളവ് ആവശ്യപ്പെട്ടുകൊണ്ട് കത്തെഴുതിയാൽ മതി. ഈ ഇളവ് എന്തൊക്കെയായിരിക്കണം എന്ന് തീരുമാനിക്കുന്നത് എൽ ഡി എഫിലെ ഉപസമിതിയായിരിക്കും. ആ ഉപസമിതി പഠിച്ച് റിപ്പോർട്ട് നൽകും. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത്. എന്തായാലും ഈ സർക്കാരിന്റെ കാലയളവിൽ അത്തരമൊരു തീരുമാനത്തിലേക്ക് പോകാനും സാധ്യതയില്ല. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നവംബർ ആദ്യവാരം പ്രഖ്യാപിക്കും. ഡിസംബർ ആദ്യവാരത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കും. എന്ന് വെച്ചാൽ നവംബർ ഡിസംബർ മാസം സ്വാഭാവികമായും നേതാക്കൾ എല്ലാവരും സജീവമായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലായിരിക്കും. അത് കഴിഞ്ഞ് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസത്തോടുകൂടി നിയമസഭ തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനമുണ്ടാകും. മൂന്ന് മാസം മാത്രമാണ് ശേഷിക്കുന്നത് എന്നോർക്കണം സർക്കാരിന് മുന്നിൽ. അതിന് ശേഷം അത് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ ശരിയാണ്, ഈ പ്രശ്നം വീണ്ടും ഉയർന്നു വരും. എൻ ഇ പിയിൽ എന്ത് തീരുമാനമെടുക്കണം എന്ന രാഷ്ട്രീയ തീരുമാനം കൈക്കൊള്ളേണ്ടി വരും സംസ്ഥാന സർക്കാരിന്. അപ്പോഴാണ് വീണ്ടും ഈ വിഷയം തലപൊക്കുക. ഈ സർക്കാരിൻ്റെ കാലത്ത് ഇനി എൻ ഇ പിയുമായി ബന്ധപ്പെട്ട പ്രശ്നം ഉയർന്നു വരാൻ സാധ്യതയില്ല. എൽ ഡി എഫ് യോഗങ്ങൾ ചേർന്നാൽ തന്നെ അത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രമായിരിക്കും. വളരെ ചുരുക്കി പറഞ്ഞാൽ ഒരു വേ ഔട്ട് വേണം. ഒരു പ്രതിസന്ധി ഉണ്ടായി, പ്രതിസന്ധിയിൽ നിന്ന് രണ്ടുപേർക്കും പിൻവാങ്ങണം. അതിനുവേണ്ടിയുള്ള ഒരു വഴി, ആ വഴിയാണ് കണ്ടെത്തിയത്. രണ്ടുപേർക്കും മുഖം രക്ഷിക്കാൻ കഴിഞ്ഞു. അതിൽ ആര് പിറകോട്ട് പോയി ആര് പിറകോട്ട് പോയില്ല എന്ന് പ്രേക്ഷകർ തീരുമാനിക്കട്ടെ. എൻ്റെ അഭിപ്രായത്തിൽ പിറകോട്ട് പോയത് സി പി ഐ തന്നെയാണ്. എന്തുകൊണ്ട് പിറകോട്ട് പോയി എന്നത് മറ്റൊരു വലിയ ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഉള്ള ഉത്തരം അടുത്ത വീഡിയോയിൽ.